ഹായ് ഫ്രണ്ട്സ്, ലിറ്റിൽ തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള ടോട്ടെ ബാഗ്സിന്റെ കുറച്ച് കളക്ഷൻസ് ആണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ ആദ്യമായിട്ട് ജെറ്റ് ബ്ലാക്കില് ജീൻസ് മെറ്റീരിയൽ ആണ് നമ്മൾ ചെയ്തേക്കുന്നത്. ജെറ്റ് ബ്ലാക്കിലുള്ള ഒരു tote bag കളക്ഷൻ ആണ്. അഞ്ച് കമ്പാർട്ട്മെന്റുകളുള്ള ടോട്ടെ ബാഗ്സ് ആണ് കേട്ടോ. അപ്പോൾ അതാ അതിന്റെ ജെറ്റ് ബ്ലാക്കിലാണ് red colour and green colour കോമ്പിനേഷൻസിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഒരു ഫ്ലോറൽ എംബ്രോയിഡറി ആണ് ചെയ്തേക്കുന്നത്. നമ്പർ വൺ. നെക്സ്റ്റ് വൺ വന്നേക്കുന്നത് ഡാർക്ക് ബ്രൗൺ ഷെയ്ഡ് ആണ് കേട്ടോ. അപ്പൊ ഒരു ചോക്ലേറ്റ് കളർ നമുക്ക് പറയാം. അപ്പൊ അതിൽ വന്നേക്കുന്ന മനോഹരമായ ഒരു ഫ്ലോറൽ എംബ്രോയിഡറി ആണ് കാണിക്കുന്നത്. ഇതിൽ സിയാൻ കളർ ലീഫ് വന്നിരിക്കുന്നു. ഓറഞ്ച് കളറാണ് ഫ്ലവേഴ്സ് വന്നിരിക്കുന്നത് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് വൺ വന്നേക്കുന്നത് മെഹന്തി ഗ്രീൻ ആണ്. മെഹന്തി ഗ്രീനിൽ ഒരു ഫ്ലോറൽ എംബ്രോയിഡറി ആണ് വന്നേക്കുന്നത്. നല്ലൊരു ചാണാ പച്ച എന്ന് നമുക്ക് പറയാം കേട്ടോ. അങ്ങനത്തെ കളേഴ്സിലാണ് വന്നേക്കുന്നത്. എല്ലാം ഡാർക്ക് ഷെയ്ഡ്സ് ആണ് കേട്ടോ. അപ്പൊ അതിന്റെ ഒരു floral embroidery dark peach colour അല്ലെങ്കിൽ ഡാർക്ക് ഒരു റോസ് കളർ നമുക്ക് പറയാം. അപ്പൊ രണ്ടിന്റെ ഒരു ഫ്ലൂറസൻ കളേഴ്സിലാണ് കോമ്പിനേഷൻസ് വന്നേക്കുന്നത്. Okay, dark mehndi colour. Next one വന്നേക്കുന്നതും jet ബ്ലാക്കിലാണ്. ഒരു ബഞ്ച് ഫ്ലവേഴ്സ്, നാല് ബഞ്ച് ഫ്ലവേഴ്സ് ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതിലൊരു ബ്യൂട്ടിഫുൾ ബട്ടർഫ്ലൈ എംബ്രോയിഡറിയും കൊടുത്തിട്ടുണ്ട്. അപ്പോ ഇതാണ് നെക്സ്റ്റ് വൺ. ഓക്കെ, ഇനി അടുത്ത വന്നേക്കുന്നത് നമുക്കൊരു ഡാർക്ക് ബേജ് കളർ അല്ലെങ്കിൽ ഗോൾഡൻ കളർ നമുക്ക് പറയാം. അപ്പൊ അങ്ങനത്തെ ഒരു കളറിൽ ഒരു ലൈറ്റ് ഷെയ്ഡ് നമുക്ക് പറയാം. അങ്ങനത്തെ ഒരു ഷെയ്ഡിൽ വരുന്ന എംബ്രോയിഡറി ആണ്. ഫ്ലോറൽ എംബ്രോയിഡറി കൊടുത്തിട്ടുണ്ട്. റാണി പിങ്ക് കളറിലാണ് ഫ്ലോറൽ എംബ്രോയിഡറി കൊടുത്തേക്കുന്നത്. പ്ലസ് നമുക്കൊരു സ്കൈ ബ്ലൂ കളർ രണ്ട് ബട്ടർഫ്ലൈസ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഒരു ഡാർക്ക് ബേജ് കളർ. ഓക്കെ, അടിവശം കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ കാണിക്കുന്നത്. അടിവശം റൗണ്ട് ആയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇനി വന്നേക്കുന്നത് ഡാർക്ക് നേവി ബ്ലൂ കളറിലാണ്. നേവി ബ്ലൂ കളറിന്റെ കളക്ഷൻസ് എപ്പോഴും നല്ല ട്രെൻഡിങ് ആയിട്ട് പോകുന്ന ഒരു കളക്ഷൻസ് തന്നെയാണ്. ഡാർക്ക് നേവി ബ്ലൂ കളറിൽ red colour flowers and cyan colour ഒരു തണ്ടുകളെല്ലാം സിയാൻ കളറിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതാണ് നെക്സ്റ്റ് വൺ വന്നേക്കുന്നത് നേവി ബ്ലൂ കളർ. ഇനി അടുത്ത വന്നേക്കുന്ന കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്രേ കളറാണ്. ഡാർക്ക് ഗ്രേ കളറാണ്. ജെറ്റ് ബ്ലാക്ക് അല്ല, എന്നാൽ ഒരു പ്യുവർ ഗ്രേ എന്നൊന്നും പറയാൻ പറ്റില്ല. രണ്ടും കൂടി മിക്സ് ആയിട്ടുള്ള ഒരു ഗ്രേ കളറാണ്. നല്ല ഒരു കളർ ടോൺ ആണ് വന്നിരിക്കുന്നത്. ഇനി അതിൽ നമ്മളൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ നമ്മൾ അതിൽ ഒരു പീച്ച് കളർ, ഒരു ഓഫ് പീച്ച് കളറാണ് ഇതിന്റെ ഒരു കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ജസ്റ്റ് പിന്നെ ഗ്രീൻ കളർ ലീഫ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. Okay, grey colour, dark grey കളറാണ് കേട്ടോ.
ഇനി നെക്സ്റ്റ് വൺ വന്നേക്കുന്നത് ഡെനിം ജീൻസ് കളറിലാണ്. ഡെനിം ജീൻസ് മെറ്റീരിയലാണ് വന്നേക്കുന്നത്. അതിൽ നമ്മളൊരു ബ്യൂട്ടിഫുൾ ഫ്ലോറൽ ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത് കേട്ടോ. ഓക്കെ, അതൊരു rani pink colour plus green കളറിലാണ് അതിൻ്റെ ഒരു കോമ്പിനേഷൻ പോകുന്നത്. ഡെനിം ജീൻസ് ബ്ലൂ കളറിലാണ് നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഓക്കെ, പർപ്പിൾ കളറിലാണ്. അതിൽ നമ്മൾ ഒരു നേവി ബ്ലൂ കളർ ഫ്ലവേഴ്സ് ആണ് ആഡ് ചെയ്തേക്കുന്നത്. സ്കൈ ബ്ലൂ കളേഴ്സും ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് ഷെയ്ഡിലാണ് ഫ്ലവേഴ്സ് പോയിരിക്കുന്നത്. ഒരു ബഞ്ച് ഫ്ലവർ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്ലോറൽ എംബ്രോയിഡറി ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ഈ കളറെല്ലാം ഗേൾസിന്റെ ഒരു പിങ്ക് ഷെയ്ഡ് എന്ന് പറയുമ്പോൾ ഗേൾസിന്റെ കളറല്ലേ, അപ്പൊ അതുകൊണ്ട് നന്നായിട്ട് പോകുന്ന മൂവ് ആവുന്ന ഒരു കളേഴ്സ് ആണ് കേട്ടോ. ഇനി നെക്സ്റ്റ് വൺ വന്നേക്കുന്നത് വീണ്ടും നേവി ബ്ലൂ കളറിലാണ്. നമ്മൾക്ക് ലൈറ്റ് ഒരു പിസ്ത ഗ്രീൻ കളറാണ് ലീഫ് പോയിരിക്കുന്നത്, പ്ലസ് ലൈറ്റ് എന്താ ബേബി പിങ്ക് എന്ന് പറയാം. അപ്പൊ ആ ബേബി പിങ്ക് കളറാണ് ഫ്ലോറൽ ഡിസൈൻ പോയിരിക്കുന്നത്. ഫ്ലവേഴ്സ് എല്ലാം ബേബി പിങ്ക് കളർ. ഓക്കെ, അപ്പൊ അങ്ങനെയാണ് ഇതിന്റെ കളക്ഷൻസ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽസ് കൂട്ടുകാർക്ക് ഒത്തിരി പേർക്ക് അറിയായിരിക്കും, എങ്കിലും ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർക്ക് വേണ്ടി ഞങ്ങളൊന്നും കൂടി പറയുകയാണ്. ഇത് ടോട്ടെ ബാഗ്സ് ആണ്. അഞ്ച് കമ്പാർട്ട്മെന്റുകളുള്ള tote bag ആണ്. ഇത് വാഷബിൾ ആണ്. ജീൻസ് മെറ്റീരിയലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. സ്ട്രാപ്പ് വന്നേക്കുന്നത് ഖാദിയാണ്. നല്ല സ്ട്രോങ് സ്ട്രാപ്പ് ആണ് കേട്ടോ. എല്ലാം ഡബിൾ ട്രിപ്പിൾ സ്റ്റിച്ച് ആണ് വന്നേക്കുന്നത്. അടിവശം നമ്മൾ റൗണ്ട് ആയിട്ടാണ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. പോളിഫോം വെച്ചിട്ടാണ് നമ്മൾ അടിവശം റൗണ്ട് ആയിട്ട് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. ഓക്കെ, അപ്പോ ഇതിന്റെ അഞ്ച് കമ്പാർട്ട്മെന്റുകൾ നമുക്കൊന്ന് പരിചയപ്പെടുന്നതിന് മുമ്പ് ഈ ബാഗിന്റെ സൈസ് നമുക്കൊന്ന് നോക്കാം. ദാ ഈ ഒരു സൈസ് ആണ് നോക്കാൻ പോകുന്നത്. പതിനഞ്ച് ഇഞ്ച് ഈ ഒരു സൈസ് വരുന്നുണ്ട്. ഇനി നെക്സ്റ്റ് വൺ വരുന്നത് ഇതിന്റെ പൊക്കമാണ്. അത് നോക്കാം. പതിമൂന്നര ഇഞ്ചാണ് ഈ ഒരു ഹൈറ്റ് ഇതിന്റെ വരുന്നേക്കുന്നത്. പിന്നെ അടിവശം റൗണ്ട് ആന്ന് പറഞ്ഞല്ലോ, അപ്പൊ അതിന്റെ ആ ഒരു ബേസിന്റെയും കൂടി അളവ് ജസ്റ്റ് നോക്കാം. മൂന്ന് ഇഞ്ചാണ് ആ ഒരു സൈസ് അതിന്റെ വരുന്നത്. അപ്പൊ ഏകദേശം കൂട്ടുകാർക്ക് ഇതിന്റെ സൈസ് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി കമ്പാർട്ട്മെന്റുകളിലേക്ക് കിടക്കാം. ഫസ്റ്റ് വൺ നമ്മുടെ ഫ്രണ്ടില് നമ്മളൊരു പോക്കറ്റ് കമ്പാർട്ട്മെന്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത്രയും ഉള്ള ഒരു പോക്കറ്റ് കമ്പാർട്ട്മെന്റ് ആണ് നമ്മൾ ഫ്രണ്ടിൽ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പൊ കമ്പാർട്ട്മെന്റ് നമ്പർ വൺ. ഇനി വന്നിരിക്കുന്നത് ബാക്കില്, നേരെ ബാക്കിൽ നമ്മൾ ഒരു കമ്പാർട്ട്മെന്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഈ ബാഗിന്റെ അതേ വലിപ്പത്തിലുള്ള കമ്പാർട്ട്മെന്റ് ആണ്. അതായത് വിഡ്ത്ത് വൈസ് ഈ ബാഗിന്റെ അതേ വലിപ്പത്തിലാണ് വരുന്നത് കേട്ടോ. ഇത്രയും വലിയൊരു കമ്പാർട്ട്മെന്റ് ആണ് ബാക്കിൽ സെറ്റ് ചെയ്തേക്കുന്നത്. ഇനി നെക്സ്റ്റ് വൺ വരുന്നത് അകത്ത് നമ്മളിതാ ഇത് രണ്ട് കമ്പാർട്ട്മെന്റുകളായിട്ടാണ് തിരിച്ചേക്കുന്നത്. ഒരു റണ്ണർ റൈറ്റിലേക്കും ഒരു റണ്ണർ ലെഫ്റ്റിലേക്കുമാണ് നമ്മൾ തിരിച്ചേക്കുന്നത് കേട്ടോ. ദാ ഇങ്ങനെ രണ്ട് കമ്പാർട്ട്മെന്റ് തിരിച്ചിട്ടുണ്ട്. ഈ തിരിച്ചേക്കുന്നത് രണ്ട് ലൈനിങ് പീസ് വെച്ചിട്ടാണ് നമ്മൾ തിരിച്ചിട്ടുള്ളത്. അല്ലാതെ ശരിക്കും സാധാരണ കമ്പാർട്ട്മെന്റുകളെല്ലാം ഒരു ലൈനിങ് പീസ് വെച്ചിട്ടാണ് കമ്പാർട്ട്മെന്റ് പാർട്ടീഷൻ ചെയ്യുക. പക്ഷെ നമ്മൾ രണ്ട് ലൈനിങ് പീസ് വെച്ചിട്ടാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഇനി ഇതിനകത്ത് വീണ്ടും ഒരു കമ്പാർട്ട്മെന്റ് കൂടി വരുന്നുണ്ട്. ആ കമ്പാർട്ട്മെന്റും ബാഗിന്റെ അതേ വലിപ്പത്തിലുള്ള കമ്പാർട്ട്മെന്റ് ആണ്. അപ്പൊ നമ്പർ വൺ, ടു, ഇനി ത്രീ ഫോർ ഫൈവ്, അങ്ങനെ അഞ്ച് കമ്പാർട്ട്മെന്റുകളുള്ള ജീൻസ് വാഷബിൾ ആയിട്ടുള്ള ടോട്ടെ ബാഗ്സ് ആണ് ഈ കാണുന്ന കളക്ഷൻസ് എല്ലാം. അപ്പൊ ഇതിലേതെങ്കിലും ഒന്ന് താല്പര്യമുള്ള കൂട്ടുകാരെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. WhatsApp number eight zero seven eight nine eight two double nine one. അപ്പൊ വീണ്ടും വീണ്ടും പുതിയ പ്രൊഡക്റ്റ് ആയിട്ട് കാണാം. ബൈ.